MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മകം, പൂരം, ഉത്രം ഒന്നാം പാദമടങ്ങുന്ന ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം 2025 മെയ് 14-ാം തീയതി ഗുരു ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഈ രാശിമാറ്റത്തോടെ ഗുരുവിൻ്റെ ഒരു പുതിയ രൂപമായിരിക്കും ഇനി നമ്മൾ അടുത്ത 8 വർഷം, അതായത് 2033 വരെ കാണുവാൻ പോകുന്നത്. അതായത് സാധാരണയായ ഗുരു ഏകദേശം ഒരു വർഷം കൊണ്ടായിരിക്കും ഒരു രാശിയിൽ സഞ്ചരിച്ച് അടുത്ത രാശിയിൽ പ്രവേശിക്കുന്നത്. പക്ഷേ 2025 മുതൽ അടുത്ത 8 വർഷം ഗുരുവിൻ്റെ സ്പീഡ് ഏകദേശം 2.5 മടങ്ങ് വർദ്ധിക്കുന്നതായിരിക്കും. ഇതിനെ ഗ്രഹം അതിചാരിയാവുക എന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. അതിചാരി എന്നാൽ അതിവേഗത്തിൽ സഞ്ചരിക്കുന്നവൻ എന്നാണ് അർത്ഥം. ഒരു വർഷം കൊണ്ട് സഞ്ചരിച്ചു തീർക്കേണ്ട ദൂരം ഗുരു അതിചാരിയാകുമ്പോൾ വെറും 5 മാസം കൊണ്ട് സഞ്ചരിച്ചു തീർക്കുന്നതായിരിക്കും. ഇതിൽ നിന്നും ഗുരുവിൻ്റെ സ്പീഡ് നിങ്ങൾക്ക് ഊഹിച്ചെടുക്കുവാൻ സാധിക്കുന്നതാണ്. ഇതിനു മുൻപ് ഗുരു അതിചാരിയായത് 2018-ലായിരുന്നു. 2021 നവംബർ മാസം വരെ ഗുരു അതിവേഗത്തിലായിരുന്നു സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. ഈ സമയത്താണ് കേരളത്തിൽ പ്രളയം ഉണ്ടായതും ലോകം മുഴുവനും കൊറോണ രോഗത്തിൻ്റെ ഗ്രിപ്പിൽ ആയതും. ഇത് വെറും 4 വർഷത്തെ പ്രഭാവമായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ഗുരു നീണ്ട 8 വർഷത്തോളം, അതായത് 2033 വരെ ഓരോ രാശിയിലും അതിചാരി ആകുന്നതായിരിക്കും. ഇത് കാരണം പല രാജ്യങ്ങളിലും നെഗറ്റീവ് പ്രഭാവങ്ങൾ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. യുദ്ധം, മഹാരോഗങ്ങൾ, പ്രകൃതിയുടെ വിനാശലീലകൾ, സാമ്പത്തിക തകർച്ചകൾ എന്നിവ ഒരു വശത്ത് നടക്കുമ്പോൾ മറ്റു ചിലയിടത്ത് ചില രാജ്യങ്ങൾ ഉയർച്ചയിലേക്ക് കുതിക്കുന്നതുമായിരിക്കും. ഈ വീഡിയോയിൽ ഗുരുവിൻ്റെ 2025 രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും ചിങ്ങം രാശിക്കാരിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. 2025 മെയ് 14-ാം തീയതി ഗുരു ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇവിടെ ഗുരുവിൻ്റെ സ്പീഡ് ഏകദേശം 2.5 മടങ്ങ് വർദ്ധിക്കുന്നതുമായിരിക്കും.
ഇങ്ങനെ അമിത വേഗത്തിൽ സഞ്ചരിച്ച് ഒക്ടോബർ 18-ാം തീയതി കർക്കിടകത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. അതായത് 12 മാസം കൊണ്ട് സഞ്ചരിച്ച് തീർക്കേണ്ട ദൂരം വെറും 5 മാസം കൊണ്ട് പൂർണ്ണമാക്കുന്നതായിരിക്കും. കർക്കിടകം രാശിയിൽ നവംബർ 11-ാം തീയതി ഗുരു വക്രഗതിയിലാകുന്നതും അങ്ങനെ വക്രഗതിയിൽ സഞ്ചരിച്ച് ഡിസംബർ 5-ാം തീയതി തിരിച്ച് വീണ്ടും മിഥുനത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. ഇങ്ങനെ ഒരു വർഷം കൊണ്ട് ഒരു രാശി മാറുന്ന ഗുരു വർഷം 2025-ൽ ഒന്നിനു പകരം 3 പ്രാവശ്യം തൻ്റെ രാശി മാറുന്നതായിരിക്കും. അതായത് ആദ്യം ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്കും അവിടെ അമിത വേഗത്തിൽ സഞ്ചരിച്ച് കർക്കടകത്തിലേക്കും പിന്നീട് കർക്കടകത്തിൽ വക്രഗതിയിലായി വക്രഗതിയിൽ തന്നെ തിരിച്ച് വീണ്ടും മിഥുനത്തിലേക്ക് തിരിച്ച് പ്രവേശിക്കുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ ഈ രാശിമാറ്റവും അതിചാരിയായും വക്രഗതിയിലുമുള്ള ഈ സഞ്ചാരമാറ്റവും മറ്റും നിങ്ങളിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും, എന്തെല്ലാം ശുഭ അശുഭ ഫലങ്ങൾ നൽകും എന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഗുരു നിങ്ങളുടെ 5ഉം 8ഉം ഭാവങ്ങളുടെ അധിപനാണ്. ഇപ്പോൾ നിൽക്കുന്നത് നിങ്ങളുടെ കർമ്മസ്ഥാനവും കേന്ദ്രസ്ഥാനവുമായ 10-ാം ഭാവത്തിലാണ്. കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്ന ഗുരു കൂടുതലും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഗുരു 5-ാം ഭാവത്തിൻ്റെയും അധിപനാണല്ലോ. വിദ്യാർത്ഥികൾക്ക് ഇത് വളരെ അനുകൂല സമയമായിരിക്കും. പഠനത്തിൽ ശ്രദ്ധ കൂടുതൽ ചെലുത്തുന്നതും അത് പ്രതീക്ഷിച്ച റിസൾട്ടുകൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. സന്താനങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഇത് അവരുടെ വിദ്യാഭ്യാസം, കരിയർ, ദാമ്പത്യ ജീവിതം, സാമ്പത്തിക സ്ഥിതികൾ, ആരോഗ്യം എന്നിവയെക്കുറിച്ചൊക്കെയാകാനാണ് സാധ്യതകൾ. ഗുരു 8-ാം ഭാവത്തിൻ്റെയും അധിപനാണല്ലോ. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനമുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. മന്ത്രതന്ത്ര പൂജാതി കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതായിരിക്കും. ഇൻലോസുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറി അവരുടെ എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. 10-ൽ നിൽക്കുന്ന ഗുരുവിൻ്റെ 5-ാം ദൃഷ്ടി ധനസ്ഥാനമായ 2-ാം ഭാവത്തിലും 7-ാം ദൃഷ്ടി സുഖസ്ഥാനമായ 4-ാം ഭാവത്തിലും 9-ാം ദൃഷ്ടി രോഗം, ഋണം, ശത്രു, തൊഴിൽ എന്നിവയുടെ സ്ഥാനമായ 6-ാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്.
ഗുരുവിൻ്റെ ദൃഷ്ടികൾ എപ്പോഴും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. രണ്ടാം ഭാവത്തിൽ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് സാമ്പത്തിക സ്ഥിതി നല്ലതാകുവാൻ സഹായിക്കുന്നതായിരിക്കും. ഈ സമയത്ത് പൈസ സേവ് ചെയ്യുവാനും നിക്ഷേപങ്ങളിൽ നിന്നും ലാഭവും മറ്റും ലഭിക്കുവാനും യോഗമുണ്ടാകുന്നതായിരിക്കും. നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും നല്ല ആകർഷത ഉണ്ടാകുന്നതാണ്. കുടുംബാന്തരീക്ഷവും ഈ സമയത്ത് വളരെ നല്ലതായിരിക്കും. ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി നാലാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഈ സമയത്ത് ഭൂമി, ഭവനം, പ്രോപ്പർട്ടി എന്നിവയുടെ ക്രയവിക്രയങ്ങളിൽ ലാഭം വർദ്ധിക്കുന്നതായിരിക്കും. പുതിയ വാഹനം വാങ്ങുവാൻ യോഗമുണ്ടാകും. മാതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി നിങ്ങളുടെ ആറാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഈ സമയത്ത് നിങ്ങൾക്ക് ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ കുറവ് അനുഭവപ്പെടുന്നതായിരിക്കും. നിങ്ങളിൽ അസൂയ പുലർത്തുന്നവർ നിങ്ങൾക്ക് അപകീർത്തികളും ഹാനികളും മറ്റും വരുവാൻ ശ്രമിക്കുമെങ്കിലും അതിലവർ പരാജയപ്പെടുന്നതായിരിക്കും. അതുപോലെ കോർട്ട് കേസുകളും മറ്റുമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമാകുന്നതുമായിരിക്കും. ഡോക്ടർ, വക്കീൽ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, അതുകൂടാതെ ചെറിയ ചെറിയ കച്ചവടങ്ങളും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർക്ക് അവരുടെ ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. മെയ് 14-ാം തീയതി ഗുരു നിങ്ങളുടെ 11-ാം ഭാവമായ മിഥുനത്തിൽ പ്രവേശിക്കുമ്പോൾ അവിടെ ഗുരുവിൻ്റെ സ്പീഡ് ഏകദേശം 2.5 മടങ്ങ് വർദ്ധിക്കുന്നതായിരിക്കും. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും ധൃതി പിടിച്ച് ചെയ്യുവാനുള്ള ഒരു പ്രവണത നിങ്ങളിൽ ഉടലെടുക്കുന്നതായിരിക്കും. അതായത് അതിചാരിയായി സഞ്ചരിക്കുന്ന ഗുരുവിൻ്റെ ദൃഷ്ടി 3-ൽ പതിക്കുന്നത് സഹോദരങ്ങളുമായി വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാകുവാൻ ഇടയാക്കുന്നതായിരിക്കും. നിങ്ങളധികം ആലോചിക്കാതെ സംസാരിക്കുന്നത് മറ്റുള്ളവരെ ചിലപ്പോൾ ഇറിറ്റേറ്റ് ചെയ്യുന്നതും അത് ഹാനികൾ വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. 5-ൽ ദൃഷ്ടി പതിക്കുന്നത് വിദ്യാർത്ഥികൾ പഠന സംബന്ധമായ തീരുമാനങ്ങൾ പെട്ടെന്ന് അധികം ആലോചിക്കാതെ എടുക്കുന്നതും അത് പിന്നീട് നിങ്ങൾക്ക് പ്രതികൂല ഫലങ്ങൾ വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. ബിസിനസ്സിലും കരിയറിലും മറ്റും ധൃതി പിടിച്ചെടുക്കുന്ന ചില തീരുമാനങ്ങൾ ചിലപ്പോൾ ധനനഷ്ടങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. പൊതുവെ പറയുകയാണെങ്കിൽ ഈ 5 മാസക്കാലം, അതായത് മെയ് 14-ാം തീയതി മുതൽ ഒക്ടോബർ 18-ാം തീയതി വരെയുള്ള സമയത്ത് ഒരു കാര്യവും ധൃതി പിടിച്ച് ചെയ്യുവാൻ പാടില്ല. എല്ലാം സാവകാശം നന്നായി ആലോചിച്ച് ചെയ്യുകയാണെങ്കിൽ ശുഭഫലങ്ങൾ ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്.
ഈ സമയത്ത് നിങ്ങളുടെ ലാഭനഷ്ടങ്ങൾ നിങ്ങളുടെ കാര്യശൈലി അനുസരിച്ചായിരിക്കും ഉണ്ടാകുന്നത്. ഒക്ടോബർ 18-ാം തീയതി ഗുരു കർക്കിടകത്തിൽ പ്രവേശിക്കുമ്പോൾ ഗുരുവിൻ്റെ സ്പീഡ് നോർമലാകുന്നതായിരിക്കും. ഒരു കാര്യം എപ്പോഴും ഓർക്കേണ്ടത്, ഗുരുവിൻ്റെ അതിചാരിയായിട്ടുള്ള ഈ സഞ്ചാരം 2033 വരെ എല്ലാ രാശിയിലും ഉണ്ടാകുന്നതായിരിക്കും. അതിനാൽ ഈ സമയത്ത് നിങ്ങൾ നന്നായി ശ്രദ്ധിച്ചാൽ നെഗറ്റീവ് ഫലങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഇതാണ് ഗുരുവിൻ്റെ രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും ചിങ്ങം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.